പന്നിയങ്കര ടോൾ പ്ലാസയിൽ ബിജെപി വടക്കഞ്ചേരി മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തി.
ജയ് ബോലോ ജയ് ബിജെപി! ജയ് ബോലോ ജയ് ബിജെപി! ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബോലോ ജയ് ബിജെപി! ജയ് ബോലോ ജയ് ബിജെപി! പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കുന്നതിനെതിരെയാണ് ബിജെപി വടക്കഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടോൾ പ്ലാസയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം ജോമോൻ ചാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളെല്ലാം വളരെ സമാധാനപരമായി ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ട്, ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ പാലിച്ചുകൊണ്ട് ആശയവിനിമയം നടത്തി ഇതിന്റെ അധികാരികളുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഒരു കാര്യം ഇപ്പോൾ പറയുന്നു, അത് ഞങ്ങളുടെ ദൗർലഭ്യമായി ഈ കാണുവാൻ ഇതിന്റെ അധികാരികൾ ശ്രമിച്ചാൽ ഭാരതീയ ജനതാ പാർട്ടി എന്താണെന്ന് ഈ ടോൾ കമ്പനി അറിയാൻ പോകുന്നു എന്നുകൂടെ തുടക്കത്തിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ആർഎസ്എസ് അടക്കമുള്ള അതിന്റെ പരിവാർ സംഘടനകളും ഒരു വാക്ക് ഞങ്ങളുടെ നേതൃത്വം പറഞ്ഞ ഈ പോലീസ് അധികാരികളെല്ലാം നോക്കി നിൽക്കെ ഞങ്ങൾ ഈ ബാരിക്കേഡ് തുറന്ന് ഈ വണ്ടികളെ കടത്തിവിടുവാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് കൂടെ ഇതിൽ അധികാരികളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കൂ, ഇവിടുത്തെ ആളുകൾ മുഴുവൻ തൃശ്ശൂരിനെയാണ് ആശ്രയിക്കുന്നത്. നിരവധി ആളുകൾ, പോലീസ് അധികാരികൾക്ക് അറിയുമോ എന്നറിയില്ല, ഈ പരിസരത്തുള്ള പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളും തൃശ്ശൂരിനെയാണ് ആശ്രയിക്കുന്നത്. ഇന്നലെ ഡയാലിസിസ് ചെയ്യുന്ന ഒരു പേഷ്യന്റിനെ കണ്ടു. ആഴ്ചയിൽ 3 ദിവസം തൃശ്ശൂർ പോകണം. സാമ്പത്തികമായി ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ജനങ്ങൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിൽ എല്ലാ 3 ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും ടോൾ കൊടുത്ത് ഒരു സാധാരണക്കാരന് ഡോക്ടറെ കാണാൻ പോകേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഈ ടോൾ കമ്പനി ജനത്തിനെതിരെ ജനവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുകയാണ്.
മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് അധ്യക്ഷനായി. 3-ാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം V Sreekandan, K Krishnakumar, C K Ajith, D Dhanitha, M Manjusha, R Ramani, P K Guru തുടങ്ങിയവർ സംസാരിച്ചു.